അമേരിക്കയിലെ ബിർമിംഗ്ഹാമിൽ വെച്ച് നടന്ന ലോക പോലീസ് ഗെയിംസിലെ കരാട്ടെയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിലെ ഏക മലയാളി കരാട്ടെ താരം അജയ് തങ്കച്ചന് ജന്മനാട്ടിലേക്കുള്ള വരവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. അമേരിക്കയിലെ ബിർമിംഗ്ഹാമിൽ വെച്ച് നടന്ന ലോക പോലീസ് ഗെയിംസിലെ കരാട്ടെയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിലെ ഏക മലയാളി കരാട്ടെ താരമാണ് അജയ് തങ്കച്ചൻ. ജന്മനാട്ടിലേക്കുള്ള വരവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് അജയ്ക്ക് നൽകിയത്. എറണാകുളം ജില്ലാ സ്പോർട്സ് കൌൺസിലും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ജില്ലാ കരാട്ടെ ദോ അസോസിയേഷനും സംയുക്തമായാണ് അദ്ദേഹത്തെ എയർപോർട്ടിൽ ഹാരമണിയിച്ച് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചത്. ഈ മെഡൽ നേട്ടം കേരളത്തിനും എറണാകുളം ജില്ലയ്ക്കും ഏറെ അഭിമാനാർഹമായ നേട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കരാട്ടെ പരിശീലിക്കുന്ന കായിക താരങ്ങൾക്ക് ഏറെ പ്രചോദനം പകരുമെന്നും 2036-ലെ ഒളിമ്പിക്സ് ലക്ഷ്യത്തിലേക്കുള്ള ഒരു തുടക്കമാകുവാൻ നമുക്കിതുകൊണ്ട് കഴിയണമെന്നും കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും എറണാകുളം ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ കൺവീനറുമായ ജോയ് പോൾ പറഞ്ഞു. ജില്ലാ കരാട്ടെ അസോസിയേഷൻ ഭാരവാഹികളായ ബിജു പീറ്റർ, ആൻമരിയ ഷാജൻ, മുഹമ്മദ് ഷാഫി, ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധി സജീവ് എസ് നായർ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 18 വർഷങ്ങൾക്കിടയിലുള്ള ജില്ലാ, സംസ്ഥാന, ദേശീയ മെഡൽ നേട്ടങ്ങളിലൂടെ പോലീസിൽ ജോലി ലഭിച്ചുവെന്നും അതേ തുടർന്നുള്ള തീവ്ര പരിശീലനവും കൂടിയായപ്പോൾ രാജ്യത്തിനും കേരളത്തിനും നേട്ടമുണ്ടാക്കാൻ എനിക്ക് സാധിച്ചുവെന്നും കേരളത്തിലെ കരാട്ടെ താരങ്ങൾക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണെന്നും ലോക മത്സരത്തിൽ നിന്നും തനിക്ക് ലഭിച്ച അനുഭവം കുട്ടികൾക്കായി പ്രയോജനപ്പെടുത്താൻ തയ്യാറാണെന്നും മറുപടിയായി അജയ് പറഞ്ഞു. 2036-ലെ ഒളിമ്പിക്സിൽ കരാട്ടെയിൽ ഇന്ത്യയുടെ തുടക്കമെന്ന നിലയിൽ കരാട്ടെ പരിശീലിക്കുന്ന എല്ലാ താരങ്ങൾക്കും ഈ മെഡൽ നേട്ടം ഏറെ ഗുണകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാതാപിതാക്കളും ബന്ധുക്കളും കരാട്ടെ താരങ്ങളും ഉൾപ്പെടെയുള്ളവരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിച്ചേർന്നത്.
എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല. 18 വർഷത്തെ എന്റെ കരാട്ടെ ജീവിതത്തിൽ ആദ്യം ജില്ലയ്ക്ക് വേണ്ടി എനിക്ക് മത്സരിക്കാൻ വേണ്ടി പറ്റി, രണ്ടാമത് എനിക്ക് സ്റ്റേറ്റിന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി പറ്റി, മൂന്നാമത് ഇന്ത്യക്ക് വേണ്ടി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് മത്സരിക്കാൻ വേണ്ടി പറ്റി.
News desk, KCV news.